ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാലോ, ഞാൻ അനന്യ. അപ്പം ഇന്നത്തെ വീടെന്ന് വെച്ചാൽ ഞാൻ വീടി വലിക്കാൻ പോവാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് തീപ്പെട്ടി എടുത്ത് കത്തിക്കട്ടെ. നിങ്ങൾക്കും വലിക്കാൻ ഇങ്ങനെ ആഗ്രഹമുണ്ടോ? എന്നാ വാ, ഞാൻ പഠിപ്പിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞാൻ എപ്പോഴെപ്പോഴും ഇതുണ്ടോ, എത്ര കൊള്ളിയാന്ന് നോക്കിയേ കളഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ ഒരു മെഴുകുതിരി എടുത്തിട്ടുണ്ട്, അത് കത്തിച്ച് നമുക്ക് നോക്കാം. ഒടിഞ്ഞു. ശുഭം. ഇന്നലെ ഇത് ഇനി നമ്മൾ എടുക്കേണ്ടത് ഇത് ഇതുണ്ട്. ഇത് പേരെന്താണെന്ന് എനിക്കറിയില്ല. ഈ കറുവപ്പട്ടി നമ്മുടെ ബിരിയാണിയുടെ കൂടെയൊക്കെ ഇടുന്നൊക്കെ ഇല്ലേ കറുവപ്പട്ടയൊക്കെ, അതിന്റെ കൂടെ കിട്ടിയതാണിത്. പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പം ഇതാണ് ഇത്. ഞാൻ എല്ലാം കടിച്ച് എല്ലാം പൊട്ടി പൊട്ടി പീ പാളീസായിട്ടിരിക്കുന്നത്. അപ്പം ഒരെണ്ണം ഇതെടുക്കണം. ഇനി വേണ്ടതാണ് ഇനി വേണ്ടതാണ് ഏലക്കയാണ്. രണ്ടെണ്ണം എടുക്കണം. എന്നിട്ട് നമ്മളിതിട്ട് ഇടിക്കണം. ഇനി ദേ ഈ ഇലയിലോട്ട് നോക്കണം. ഇത് നമുക്കിനകത്തോട്ട് ഇട്ട് വെക്കാവേ. ആ ഇതും കൂടി ഇരിക്കട്ടെ, കുഴപ്പമില്ല. ഇനി ചെയ്യേണ്ടതാണ്, ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കണം. പൊട്ടാതെ സൂക്ഷിച്ചാണ്. കണ്ടോ, ഇങ്ങനെ മടക്കണം. ഇനി റബ്ബർ ബാൻഡൊക്കെ കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ അങ്ങനെ ഒന്നും കെട്ടുകയും ചെയ്യണ്ട, എന്നെ ഇങ്ങനെ പിടിച്ചാൽ മതി. അല്ല നോക്കി ഇങ്ങനെ. ഇനി നമുക്ക് ഇത് മെഴുകുതിരി വെക്കാം. ഒന്ന് കൊടയണം.
വരുന്നില്ല, നിങ്ങളോട് ചെയ്യും. ആ. അപ്പം നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് എളുപ്പമാണ്, സിമ്പിളാണ്. അപ്പം നമ്മളെ ഈ എവിടെയൊക്കെ പോകുമ്പം കോട്ടയം അങ്ങനെ അങ്ങനത്തെ ചെറിയ ചന്തകളിലൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇല്ലേ ഇങ്ങനെയൊക്കെ വിൽക്കും, ആൾക്കാരൊക്കെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ മേടിച്ചാൽ മതി. അപ്പോൾ അതേ കാണിച്ചു തരാം. ഇങ്ങനെ ഇതുപോലെ കിട്ടും. ഇത് കുറേ പാക്കറ്റായിട്ട് ഇത് മൂന്നാറിനായിരുന്നു മേടിച്ചത്. അപ്പം ടൂറ് പോയ സമയത്ത് ഞങ്ങൾ മേടിച്ച സാധനമുണ്ട്. അപ്പോൾ കുറേ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നില്ലേ, അപ്പോൾ ലാസ്റ്റ് ഇത് ഉപയോഗപ്രദമാണ്. ഇത് ചുമക്കൊക്കെ നല്ലതാണ്, അങ്ങനെ ഉപയോഗിച്ച് നോക്കണം. അപ്പം നിങ്ങളത് സിമ്പിൾ വഴികളാണ്, ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.